ജീവിതത്തിലേക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഉള്ള ആൾക്കാരുടെ എണ്ണം ഇപ്പോൾ കുറയുന്നു. അതാണ് കലിയുഗത്തിൻ്റെ പ്രഭാവം. അപ്പം ഞാൻ പരിശീലനങ്ങളിലൂടെ എന്നെ നിയന്ത്രിക്കാൻ ശീലിച്ചതും വാക്കുകളെ വളച്ചൊടിച്ച് അത് സോഷ്യൽ മീഡിയയെ കൊണ്ടുവന്നിട്ട് എന്നെ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്ന രീതിയിൽ കാണിക്കുന്ന കാഴ്ചയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. എൻ്റെ ഒരു ഗതികേടെന്ന് പറയാം. ഞാനിപ്പോൾ ഭയങ്കര ദൈവവിശ്വാസിയാണ്. എന്തൊക്കെ എന്നെ ആരൊക്കെ പറഞ്ഞാലും ഞാൻ മാക്സിമം സഹിക്കുന്ന ഒരാളാണ്. കാരണം രണ്ടാണ്. ഒന്നെന്ന് പറയുന്നത്, ഞാൻ കുറേ എൻ്റെ ജീവിത പ്രാരാബ്ദങ്ങളിൽ ജീവിതങ്ങളിൽ ഒരുപാട് അനുഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തകർച്ചകൾ വന്നു കഴിഞ്ഞപ്പോൾ, എൻ്റെ 30s, എൻ്റെ 30കളിൽ ഞാൻ പരിശീലനങ്ങൾ തുടങ്ങി. ധ്യാനം, യോഗ, മെഡിറ്റേഷൻ, ജ്ഞാനം, ഇതെല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നു. കാരണം പ്രതികരിക്കാനായിട്ട് പോയാൽ ഇന്ന് നമുക്കറിയാം പലരും പ്രതികരിക്കാൻ ക്ഷമയില്ലാതെ കയറി പ്രതികരിക്കുക. എന്താ കൊല്ലുക, വെട്ടുക, കുത്തുക, അമ്മയാണോ അച്ഛനാണോ സഹോദരനാണോ ഒന്നും നോക്കാതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കൊരാവേശം വന്നിട്ട് നമ്മൾ പെട്ടെന്ന് കയറി മറ്റവനെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആക്രമണം നടത്തുകയോ ചെയ്താൽ നമ്മൾ പിന്നെ ജയിലിലായിപ്പോവും. ഞാനൊക്കെ ജയിലിലായിപ്പോയി അല്ലെങ്കിൽ ഞാനൊക്കെ അകത്തായിപ്പോയെന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക്, വൃദ്ധസദനങ്ങൾക്ക്, ഒരുപാട് മനുഷ്യർക്ക് സഹായം നിലയ്ക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അഭിമാനത്തോടെ തന്നെ പറയാം, കഴിഞ്ഞ 10, 15, 17 വർഷത്തിലധികമായിട്ട് ഒരു രൂപ നയാ പൈസ പോലും വാങ്ങാതെ വൃദ്ധസദനങ്ങളെയും അതുപോലെ പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെയും രോഗികളായ ആൾക്കാരെയൊക്കെ സഹായിക്കാൻ ഞാൻ പിരിവ് പോലും ഇല്ലാതെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊരിക്കൽ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരും, ഞാൻ എൻ്റെ രജിസ്റ്റർ എടുത്ത് നിങ്ങളുടെ മുമ്പ് കാണിച്ചു തരാം. ആ രജിസ്റ്റർ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഞാൻ വെളിയിൽ പറഞ്ഞിട്ടില്ല. ദേ ഈ മൊബൈൽ ഫോൺ ഇത് കഴിഞ്ഞതിന് ശേഷം തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പോലും ബന്ധമില്ലാത്ത എത്രയോ പേർക്ക് അയച്ചത് നിങ്ങൾ കൂട്ടി നോക്കിയാൽ ലക്ഷങ്ങൾ കഴിയും. ഞാൻ സത്യസന്ധമായി പറയുകയാണ്. അപ്പം അങ്ങനെ സമൂഹത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്ത് ധാരാളം ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പറഞ്ഞതും പറയുന്നതുമായ ചില വാക്കുകളെ വളച്ചൊടിച്ച് അത് സോഷ്യൽ മീഡിയയെ കൊണ്ടുവന്നിട്ട് എന്നെ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്ന രീതിയിൽ കാണിക്കുന്ന കാഴ്ചയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു പ്രമുഖ ചാനലിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂ കൊടുത്തത് സൂപ്പർ ജിംനി എന്ന് പറയുന്ന ഞാൻ അഭിനയിച്ച ഒരു പുതിയ പടം റിലീസാവുകയാണ്. മീനാക്ഷി നായികയായ Super Jimny she was right എന്ന് പറയുന്ന സിനിമ. അതിനകത്ത് ലഹരി മാഫിയക്കെതിരെയും അതുപോലെ തന്നെ മലിനീകരണത്തിനെതിരെയും അതുപോലെ തന്നെ വീട്ടിലെ പ്രോബ്ലംസിനെതിരെ അങ്ങനെ ഒത്തിരി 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 മെസ്സേജുകളോട് കൂടിയ നല്ലൊരു പടമാണ് സൂപ്പർ ജിംനി. അതിനകത്ത് ഞാൻ ത്രൂ ഔട്ട് ഒരു നല്ല വേഷമാണ് ചെയ്തേക്കുന്നത്. നല്ല വേഷമെന്ന് പറഞ്ഞാൽ അത് ഞാനായിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ സസ്പെൻസ് മാറ്റുന്നില്ല. പല പല ഫേസുകളിലൂടെ കണ്ടവരെല്ലാം എന്നെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തു. നമ്മളാരും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നടനായിട്ടോ ആക്ടറായിട്ടോ വരുന്നതല്ലല്ലോ, പരിശീലനങ്ങളിലൂടെയാണ് കയറി വരുന്നത്. പരിശീലനം ഇപ്പോൾ ലാലേട്ടനൊക്കെ ഒരുപാട് ചെയ്ത് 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 പ്രാക്ടീസ് പരിശീലനത്തിലൂടെയാണ് ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇത്രയും എക്സ്പെർട്ടായി വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കും അത് പറ്റും.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പം നന്നായി ചെയ്ത ആ വർക്ക്, ആ സിനിമയുടെ പ്രൊമോഷൻ, ഞാൻ കുറച്ച് കൂടുതൽ ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അവസരം തന്ന പ്രൊഡ്യൂസറിനെ, ഡയറക്ടറിനെ, സിനിമാ പ്രവർത്തകരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ഞാനൊരു ഇൻ്റർവ്യൂകളൊക്കെ റെഡിയാക്കിയത്. പലരും അവരുടെ കൂടെ ഇല്ലായിരുന്നു, എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടി വന്നു. അവതാരകൻ, ആ പ്രമുഖ ചാനലിലെ അവതാരകൻ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയപ്പം അതിനകത്ത് വളരെ രസകരമെന്ന് വെച്ചാൽ 1.5 മണിക്കൂർ വരുന്ന ഒരു interview, first part, second part. ഈ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് എന്നെ welcome ചെയ്യുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം എന്നെ welcome ചെയ്യുന്നതാണ്. അതിലൂടെ പതുക്കെ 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 കാര്യങ്ങൾ ചെയ്ത് കയറി പോവുകയാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോൾ ക്ലൈമാക്സ് സ്റ്റേജിലേക്ക്, ലാസ്റ്റിലേക്ക് എൻഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് ഇത് കഴിഞ്ഞ് നല്ല ഹാപ്പിയായിട്ട് ഞങ്ങളത് എൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അത് എയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പാർട്ട് എടുത്ത് ആദ്യം ഇട്ടു. സെക്കൻഡ് പാർട്ടിനെ ആദ്യം ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ പാർട്ട് 1 കൊടുത്തു. എന്നാൽ താഴെ ആ തമിഴിൻ്റെ താഴെ ഒറിജിനലിൽ പാർട്ട് 1 കിടപ്പുണ്ട്. സെക്കൻഡ് പാർട്ടിനെ എടുത്ത് ആദ്യം ഇട്ടു. പാർട്ട് 1 മുകളിൽ റെഡ് ലെറ്ററിൽ എഴുതി കാണിച്ചുകൊണ്ട് ഫസ്റ്റ് പാർട്ടിനെ എടുത്ത് സെക്കൻഡ് ഡേയിൽ സെക്കൻഡ് പാർട്ടെന്ന് പറഞ്ഞിട്ടു. അപ്പം അത് തെറ്റിദ്ധരിക്കപ്പെട്ടു. ആദ്യം വന്നതിലെങ്ങനെയാണ് ഏറ്റവും ലാസ്റ്റിൽ കിടക്കുന്ന ക്ലൈമാക്സ് സ്റ്റേജിലെ കാര്യങ്ങളാണ്. അതിനകത്ത് പറഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ ഈ ലഹരിക്കെതിരെയും അല്ലെങ്കിൽ മറ്റ് ലൈംഗികത സമൂഹത്തിൽ വളരെയധികം കൂടി വരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കുട്ടികൾക്കിടയിൽ പോലും റീൽസ് ഉൾപ്പെടെയുള്ള നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം നിരോധിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഞാൻ ശക്തമായി പറയുന്നു, ഇൻസ്റ്റഗ്രാം റീൽസുകൾ നിരോധിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മുടെ പാവം കുട്ടികൾ വഴിതെറ്റി പോകുന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം പലരുടെയും കൈകളിലെ മൊബൈൽ ഫോണാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകും. ഈ കുട്ടികൾ സ്കൂളിൽ പോയാലും പോയില്ലെങ്കിലും മൊബൈൽ ഫോണിലെ റീൽസിലേക്ക് കയറി കഴിയുമ്പോൾ അതിനകത്ത് കുറേ സ്ത്രീകളും പെമ്പിള്ളേരും വന്നിരുന്ന് തുള്ളിച്ചാടിയും ചാടിത്തുള്ളിയൊക്കെ കളിച്ചും പലതും കാണിച്ചും പല കോപ്രായങ്ങൾ. അതുപോലെ തന്നെ മദ്യപാനത്തിൻ്റെത് റീൽസിൽ കാണിക്കുന്നത് വിരുദ്ധമായിട്ടുള്ള ആഹാരം ഉൾപ്പെടെയാണ് കാണിക്കുന്നത്. ആ ഓരോ മദ്യം എടുക്കുക, അതിനകത്തോട്ട് ആൽക്കഹോളാണ് മദ്യമെന്ന് പറയുന്നത്, അതിനകത്തേക്ക് ഓറഞ്ച് പിഴിഞ്ഞ് അല്ലെങ്കിൽ ആസിഡായിട്ടുള്ള സാധനങ്ങളൊക്കെ അപ്പം തന്നെ ആൽക്കഹോളും ആസിഡും കൂടെ മിക്സ് ചെയ്ത് ആൽഡിഹൈഡായി. ഇതൊന്നും ഈ പാവം കുട്ടികൾക്കറിയില്ല. തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രസകരമായ പ്രലോഭനങ്ങൾ കാണിച്ചുകൊണ്ട് എങ്ങനെയും പണം ഉണ്ടാക്കണമെന്ന ഒരൊറ്റ ആഗ്രഹം മാത്രം കാഴ്ചവെച്ചുകൊണ്ട് കുറച്ച് മീഡിയക്കാർ, നിങ്ങളൊന്നുമല്ല, നല്ല മീഡിയക്കാർ ധാർമ്മികമായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷേ എങ്ങനെയും പണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കുട്ടികളെയും വ്യക്തികളെയും തെറ്റിദ്ധരിപ്പിച്ചു. അതുപോലെ തന്നെ ചില ചർച്ചക്കാർ വന്നിരുന്നുകൊണ്ട് പറയും കുട്ടികളെ ഇഷ്ടം പോലെ ലൈംഗികത വിട്ടോളൂ, അല്ലെങ്കിൽ മാസ്റ്റർബേഷന് വിട്ടോളൂ, അല്ലെങ്കിൽ അവർ കുടിച്ചോട്ടെ, അവർ കളിച്ചോട്ടെ, അവരെ അഴിച്ചു വിട്ടോളൂ. ഇങ്ങനെ പോകുമ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞ കണക്ക് ജനങ്ങളിൽ ധാരാളം പേരും തോന്നിയവാസികളായി മാറുന്നു. നിയന്ത്രണമില്ലെങ്കിൽ ആർക്കും അപകടം പറ്റും. BMW കാറിലാണ്, ഏത് കാറിലാണെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട് സ്പീഡെന്ന് പറയുന്നത് 200 കിലോമീറ്റർ 250 കിലോമീറ്റർ ഉണ്ട്. ആ ലെവലിൽ നമ്മുടെ റോഡിൽ വിടാൻ പറ്റുമോ? 80-100 കിലോമീറ്റർ അതിനപ്പുറത്തോട്ട് പോകാൻ വെച്ചേക്കുന്ന ബോർഡിനപ്പുറത്തേക്കാണ് പോകണമെങ്കിൽ ഫൈൻ അടിച്ച് തരും. എന്തിനാ ഈ ഫൈൻ അടിച്ച് തരുന്നത്? സ്വന്തം ജീവിതം രക്ഷിക്കാനും ജീവൻ രക്ഷിക്കാനും നാട്ടുകാരുടെ ജീവൻ രക്ഷിക്കാനും വേണ്ടിയാണ്.
അപ്പോൾ നമ്മുടെ ശരീരത്തിനൊരു നിയന്ത്രണം വേണം. അപ്പോൾ കുട്ടികൾ നിയന്ത്രണം പാലിച്ചേ പറ്റൂ, എന്നാലേ അവർക്ക് വിജയിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ 5 പഠിക്കുന്ന കുട്ടി, 6-ൽ പഠിക്കുന്ന കുട്ടി ഹൈസ്കൂളിൽ എത്തുമ്പോഴത്തേക്ക് ബേസ് ഇല്ലാതെ പോവും. ഹൈസ്കൂളിൽ ബേസ് ഇല്ലാതെ +2-ന് പോവും. എന്നിട്ട് പഠിക്കാത്ത കുട്ടിയെന്ന് പറഞ്ഞ് ആ കുട്ടികളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ഒരു കുട്ടിയെ നമ്മൾ പ്രിൻസിപ്പലിനോട് കയർത്തു എന്ന് പറഞ്ഞ് കുറേ പേര് അതിന് കുറ്റം പറഞ്ഞു. പക്ഷേ ആ കുട്ടികളെ നമ്മൾ കുറ്റം പറയുന്നതിന് മുമ്പ് ആ കുട്ടിയുടെ ജീവിത സാഹചര്യം, ആ കുട്ടികളുടെ വീട്ടിലെ അവസ്ഥ, ഇതെല്ലാം നമ്മൾ പോയി ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും ആ കുട്ടി ഇങ്ങനെ ആവാൻ കാരണം എന്താ. അല്ലെങ്കിൽ ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് ഒരു മോശമായ കുട്ടി വരുന്നില്ല. എല്ലാ കുട്ടികളും നല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പുതുതലമുറയിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അവർ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ആ മനസ്സിലാകുന്ന കാര്യങ്ങൾ അവർക്ക് ജീവിതത്തിലേക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഉള്ള ആൾക്കാരുടെ എണ്ണം ഇപ്പോൾ കുറയുന്നു. അതാണ് കലിയുഗത്തിൻ്റെ പ്രഭാവം. അപ്പം ഞാൻ പരിശീലനങ്ങളിലൂടെ എന്നെ നിയന്ത്രിക്കാൻ ശീലിച്ചതും, രണ്ടാമത് എനിക്കിപ്പോൾ കണ്ടകശനിയാണ്. കണ്ടകശനി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ മാർച്ച് തീരും. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞാൻ വിശ്വാസിയായതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി നല്ലതിന് വേണ്ടി പറയുന്ന പോലും തെറ്റിദ്ധരിപ്പിച്ച് കള്ളമാക്കി അല്ലെങ്കിൽ മോശമാക്കി മാറ്റും എന്ന്. അപ്പോൾ ഈ പ്രമുഖ ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്ത പരിശീലനങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞ് കയറി വരുമ്പോൾ പ്രമുഖ ചാനലുകാരൻ എന്നോട് ചോദിക്കുന്നു, ആ ചേട്ടനൊരു കല്യാണം കഴിച്ചു, ചേട്ടൻ്റെ ജീനുകളൊക്കെ ഇപ്പോൾ ഏറ്റവും നല്ലതാണല്ലോ, നല്ല നിലയിലുള്ള ജീനുകളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുമ്പോൾ ചേട്ടനൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഉയർന്ന ഗുണമുള്ള അല്ലെങ്കിൽ ഗുണനിലവാരം കൂടിയ മക്കളൊക്കെ ജനിക്കുമല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറയുകയാണ്, ഞാനൊരു പ്രാവശ്യം ശ്രമിച്ചതാണ്. എൻ്റെ വളരെ ചെറുപ്പത്തിൽ ഞാനത് ശ്രമിച്ചു. ഇപ്പം ഞാനൊരു എന്താ പറയുക, ഞാൻ മിഡിൽ ഏജ്ഡാണ്, അല്ലെങ്കിൽ ഞാനൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അത് എൻ്റെ മുടി തലമുടി നരച്ചു പോയതാണോ പ്രോബ്ലം? എൻ്റെ താടിയും മുടിയും നരച്ചതാണോ പ്രോബ്ലം? ഇന്ന് പല കുട്ടികൾക്കും താടിയും മുടിയും നരച്ചിട്ടുണ്ട് മുടി, അപ്പോൾ അവർക്കൊന്നും ഇനി ജീവിതമില്ലേ? തമിഴിലെന്നൊക്കെ നോക്കി അജിത്തും തലമുടി നരച്ചതല്ലേ? അപ്പം ഞാൻ മലയാളിയായി പോയതാണോ ഈ പ്രോബ്ലം? ഞാൻ 50s നിൽക്കുന്ന ആളാണ്. അല്ല ഞാൻ 60s, ലാലേട്ടനൊക്കെ 60s നിൽക്കുന്നത്, മമ്മൂക്കയൊക്കെ 70s നിൽക്കുന്നത്. ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന അമിതാഭ് ബച്ചൻ സാറൊക്കെ 80s റേഞ്ചിലും അതിലുമാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അവിടെയൊക്കെ എത്താൻ ഇനിയും 10, 30, 10, 20, 30 വർഷമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ പരിശീലനങ്ങളിലും ദൈവത്തെ അറിയാനുള്ള വഴികളും തുറന്നുകൊണ്ട് എൻ്റെ 30s തന്നെ ഞാൻ ആധ്യാത്മിക പരിശീലനം നടത്തി. ഇനിയൊരു ലൈഫ് അല്ലെങ്കിൽ ഫാമിലി ലൈഫ് വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങിൽ പോയി അവിടെ പരിശീലനം ശ്രദ്ധിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ശ്രീ ശ്രീ പല വഴികളിലും നോക്കി. എന്നിട്ടാണ് ഞാൻ പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ ധ്യാനവും യോഗയൊക്കെ പഠിക്കാൻ തുടങ്ങി. ഏതെങ്കിലുമൊക്കെ നമ്മൾ കൂടെ വേണം. ഞാൻ കോളേജ് പഠിപ്പിക്കുമ്പോഴേ ഞാൻ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. 26 വർഷം ഞാൻ കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ എന്താണ് പരിശീലനം? നിയന്ത്രിക്കാൻ. മഹാഭാരതം പറയുന്നു, രണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കുട്ടിക്ക് ലോകം കീഴടക്കാൻ പറ്റും. ഒന്ന്, ഭോജനാസക്തി. എന്തൊക്കെയാണ് ഫാസ്റ്റ് ഫുഡിൽ നിന്ന് കണ്ടുവരുന്നത്? അത് കഴിച്ച് കഴിച്ച് ഫാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിച്ച് കുട്ടികൾ പലരും രോഗിയായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് തന്നെ അറിയാം സത്യങ്ങൾ. അത് കുട്ടികളെ ബോധവൽക്കരിക്കണ്ടേ? കളർ ചേർത്ത് കഴിച്ചതും അല്ലാതുള്ള ഒരിക്കലും നമ്മുടെ പ്രകൃതിക്ക് ചേരാത്തതായിട്ടുള്ള ഭക്ഷണങ്ങളും പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇത് കഴിച്ച് കഴിച്ച് പല കുട്ടികളും ആസക്തി ഉണ്ട് ഫുഡിന്, ഭക്ഷണം.
രണ്ടാമതെന്ന് പറയുന്നത് ഏതാ? ലൈംഗിക ആസക്തി. കൊച്ചു കുട്ടികളെ സഹിതം. ഇപ്പം ഞാൻ നിൽക്കുന്ന ആലുവ മണപ്പുറത്ത് മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ് നിൽക്കുന്നത്. മഹാദേവൻ്റെ അവിടുത്തെ വിഗ്രഹത്തിൽ ശിവലിംഗത്തിൽ ഏകദേശം 21 ദിവസം ഇട്ട് പൂജിച്ച രുദ്രാക്ഷമാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. കൊന്തയുണ്ട്. എനിക്ക് ബൈബിളും ഖുറാനും വേദവും എല്ലാം നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ബയോളജി സാറാണ്. ആ ബയോളജിയിലെ നിയന്ത്രണവും ഈ ആധ്യാത്മികതയും കൂടെ ചേർത്ത് വെച്ചപ്പോൾ ഒരു കുട്ടിക്ക് നന്നായിട്ട് ആ കുട്ടിക്ക് തന്നെ നിയന്ത്രിച്ച് കയറിപ്പോകാൻ അറിയാമെന്നുള്ള വഴി ഞാൻ കണ്ടെത്തി. അങ്ങനെ നമ്മുടെ കുട്ടിക്ക് ധ്യാനവും യോഗയും ജ്ഞാനവും ആയിട്ടുള്ള പരിശീലനങ്ങളൊക്കെ കൂടെ കൊടുത്ത് ആ കുട്ടിയെ പഠിപ്പിച്ചു കൊണ്ടുപോയാൽ ആ കുട്ടിക്ക് IASഉം IPSഉം IFSഉം ഡോക്ടറും ഏത് ഉയർന്ന ലെവലിലെത്താനും പറ്റും. ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് നിയന്ത്രണമുള്ളൊരു വ്യക്തിയാവാൻ പറ്റും. അല്ലാതെ കുട്ടികൾ ബഹളം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കൺട്രോളില്ലാതെ പ്രവർത്തിച്ചിട്ട് അവരെ കുറ്റം പറയുന്നതിന് മുമ്പ് അവർക്ക് നമ്മൾ പരിശീലനം കൊടുക്കണം. അപ്പോൾ ഈ ചോദ്യകർത്താവ് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അയാളോട് പറയുകയാണ്, എനിക്കിനി ഫാമിലി ലൈഫിനോട് താല്പര്യമില്ല. കാരണം ഞാൻ പരിശീലനത്തിലൂടെ എൻ്റെ ബോഡിയെ ഞാൻ എറക്ടൈൽ ഡിസ്ഫങ്ഷനാക്കി വെച്ചു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പലർക്കും മനസ്സിലാകാത്തതുകൊണ്ട് ബൈബിൾ വചനം ഞാനൊന്ന് ഉദ്ധരിച്ചു. ബൈബിൾ യേശുദേവൻ പറയുന്നുണ്ട് ഷണ്ടരായി ജനിക്കുന്നതുകൊണ്ട്, കാരണം എറക്ടൈൽ ഡിസ്ഫങ്ഷനാണ്, അവരെ സംബന്ധിച്ച് ആക്ടിവേഷൻ ഇല്ല. രണ്ട്, മതിലുചാട്ടം ഒരുപാടായി ഒരുപാട് മോശപ്പെട്ട പരിപാടി കാണിക്കുമ്പോൾ നാട്ടുകാർ ഷണ്ടരാക്കും അല്ലെങ്കിൽ എറക്ടൈൽ അവസ്ഥയിലാക്കും, ഡിസ്ഫങ്ഷനിലാക്കും. മൂന്ന്, ദൈവരാജ്യത്തെ പ്രതി നമ്മുടെ ലൈഫിലേക്ക് വേണമെങ്കിൽ ചെറുപ്പത്തിലേ തുടങ്ങാം. അതാണ് അച്ഛന്മാർ, പള്ളിയിലച്ഛന്മാർ, സിസ്റ്റർമാർ, അതുപോലെ തന്നെ യോഗിവര്യന്മാർ, സന്യാസി ശ്രേഷ്ഠന്മാർ, ആധ്യാത്മിക പഠിക്കുന്നവർ, ആധ്യാത്മികത പഠിക്കുന്ന എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ചിന്തിക്കുന്നവർക്കും ആ വീഡിയോ മുഴുവൻ കണ്ടവർക്കും ആധ്യാത്മികത അറിയാമെന്നുള്ളവർക്കും കൃത്യമായിട്ടറിയാം. ലൗകിക ലൈഫ് ഏറ്റവും ഭംഗിയായി ആസ്വദിച്ച് ഇവിടെ തന്നെ സ്വർഗീയ ജീവിതം കൊണ്ടുവരാൻ ഏറ്റവും എളുപ്പമായി അല്പം ആധ്യാത്മികത കൂടെ പഠിക്കുന്നതാണ്. ആത്മാവിനെക്കുറിച്ചുള്ള അറിവാണ്, അല്ല ശരീരത്തിനെക്കുറിച്ച് മാത്രമല്ല. അപ്പം നമ്മളെ അകത്തിനെക്കുറിച്ച്, നമ്മളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആരാണ് നമ്മൾ? അപ്പോൾ എന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം കുറേ ക്ലാസ്സും കട്ട് ചെയ്ത് കറങ്ങി തിരിഞ്ഞ് നടന്ന് മൊബൈൽ ഫോൺ, ഇപ്പം ഇങ്ങനെ നമ്മൾ തോന്നിയവാസിയായി കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ഇപ്പോഴത്തെ യുവതലമുറ, ഈ പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ ഈ പുതിയ കുട്ടികളെ അല്ല ഞാൻ പറയുന്നത്, പഴയ തലമുറയിലെ കുറേ ആൾക്കാർ പോലും എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ വാശിക്കും വൈരാഗ്യത്തിനും. ഇതാ ഇന്ന് എന്താ ചെന്താമര എന്ന് പറഞ്ഞ് വെട്ടിക്കൊന്നിട്ട് രണ്ടുപേരെ കൊന്നിട്ട് അയാളെക്കുറിച്ചുള്ള ഇൻ്റർവ്യൂ നടക്കുമ്പോൾ അയാൾ പറഞ്ഞ് എഴുതി കാണിക്കുന്നതാണ്, അയാൾക്ക് വൈരാഗ്യമാണ് എല്ലാവരോടും, എല്ലാവരോടും വെറുപ്പാണ്. അപ്പോൾ ചില മനുഷ്യർക്കിങ്ങനെ മറ്റുള്ളവരോട് വെറുപ്പ് കൂടിക്കഴിയുമ്പം അവർ വിഷം കലക്കി, ജ്യൂസിൽ വിഷം കലക്കി കൊടുക്കുക, അവർ വെട്ടിക്കൊല്ലുക, അവർ വളരെ വിദഗ്ധമായിട്ട് കൂടെയുള്ളവരെ കൊല്ലുക അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലുക, എന്നിട്ട് കാട്ടിൽ കയറി പോവുക, മലയിൽ കയറി പോവുക, രഹസ്യമായി പതുങ്ങിക്കളയുക. യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ പഠിക്കണം, സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ഇതിന് വേറൊരു തലത്തിലല്ല എടുക്കേണ്ടത്. കുട്ടികളിൽ നല്ല സ്നേഹം വളർത്തിയെടുക്കണം, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വളർത്തിയെടുക്കണം, നല്ല നന്മകൾ വളർത്തിയെടുക്കണം. അതെവിടെ നിന്നേ കിട്ടൂ? Physics, chemistry, biology, English, mathematics നിന്നാണോ കിട്ടുന്നത്? അല്ല, അത് കിട്ടുന്നത് ബൈബിളിൽ നിന്നും ഖുറാനിൽ നിന്നും മഹാഭാരതം, രാമായണം, ആധ്യാത്മിക നോളജാണ്. ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ പേർക്ക് ചൊറിഞ്ഞുകൊണ്ട് കയറി വരും, ചെറിയ കുറേ നിരീശ്വരവാദികൾ ഇങ്ങോട്ട് കയറി വരും, അല്ലെങ്കിൽ കുറേ യുക്തി ഇല്ലാത്ത കുറച്ച് യുക്തിക്കാരന്മാർ ഇങ്ങോട്ട് കയറി വരും. എന്ത് യുക്തി? സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് വെക്കണമെങ്കിൽ നമ്മൾ ആരാണ് എന്നുള്ള തിരിച്ചറിവ് കൂടെ നമുക്കുണ്ടായി ധ്യാനവും യോഗയും മെഡിറ്റേഷനും എല്ലാം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ മുമ്പ് നിയന്ത്രണമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന എനിക്ക് ഇപ്പം ഇത്രത്തോളം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പരിഹസിച്ചാലും ഞാൻ എന്താ ചെയ്യാറുള്ളത്? നിയന്ത്രിച്ച് ആത്മാവിനെ നിയന്ത്രിച്ചിരിക്കും. പക്ഷേ സത്യം ജനങ്ങളിൽ എത്തിക്കണ്ടേ? അപ്പോൾ ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് 90%. ഇങ്ങനെയാണ് പറഞ്ഞത്, 90% ഇനി എനിക്കൊരു ലൗകിക ഫാമിലി ലൈഫ് വേണ്ടാന്ന് വെച്ച് ഞാൻ എന്നെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന ആ ഒരു ഷണ്ടത്വം എന്ന് മലയാള വാക്കി പറയുമ്പോൾ അല്ലെങ്കിൽ ഉദ്ധാരണം കുറച്ച് വെച്ചു. അത് നല്ല കാര്യമല്ലേ? ഞാനാരെയും പീഡിപ്പിച്ചെന്നോ ബലാത്സംഗം ചെയ്തെന്നോ ഞാൻ ആരെയും നശിപ്പിക്കാൻ നടന്നൊന്നുമില്ലല്ലോ. ഞാൻ മറ്റുള്ളവർക്ക് നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ. പണം കൊടുത്ത് ലാവിഷായിട്ട് സഹായിക്കുന്നു. എന്നാൽ കഴിവുള്ള രീതിയിലുള്ള റെക്കമെൻഡേഷനും സഹായങ്ങളും കൊടുക്കുന്നുണ്ട്. സൗജന്യമായി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പലയിടത്തും 2000-ഓളം കൗൺസിലിംഗ് ഷോ നടത്തി. ഈവൻ പലരും കൗൺസിലിംഗ് ഷോ 4 മണിക്കൂർ 5 മണിക്കൂർ 25,000 1 ലക്ഷം രൂപ വെച്ച് വാങ്ങിക്കുമ്പോൾ ഞാൻ 10 നയാ പൈസ ചോദിച്ച് വാങ്ങിച്ചിട്ടില്ല. ചിലപ്പോൾ വണ്ടിക്കൂലിക്ക് വെള്ളം തരും, പെട്രോൾ അടിക്കാൻ വല്ലതും തരും, കഴിക്കാൻ വല്ലതും തരും, ചില്ലറ തരും. ഞാൻ 10,000 രൂപ വെച്ച് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോലും 2000 ഷോയ്ക്ക് എനിക്ക് കോടികളാണ്. അപ്പം ഞാനൊരു പ്രവാചക ചര്യ പോലെ ഒരു ജീവിതം നയിച്ചു കൊണ്ടുപോകുന്ന ആളാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പം ഇവിടെ കഴിഞ്ഞ ദിവസം ഈ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ആ ചാനൽ അവതാരകനോട് പറയാണ്, എൻ്റെ നിയന്ത്രണം, ഞങ്ങൾ കമ്പനിയാണ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ആ അവതാരകനോട്. എല്ലാ യൂട്യൂബ് എല്ലാ മീഡിയക്കാരുമായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. അപ്പോൾ ഇൻഡിവിജ്വലി ഈ അവതാരകന് ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ പറയാണ്, എൻ്റെ നിയന്ത്രണം അറിയണമെങ്കിൽ നമുക്ക് രണ്ടുപേർ കൂടെ ഒരു എ പടം കാണാം, അല്ലെങ്കിൽ അശ്ലീലങ്ങൾ ഒരുപാടുള്ള സിനിമ നമുക്ക് രണ്ടുപേർ കൂടെ ന്യൂഡായിട്ടിരുന്ന് കാണാം, എൻ്റെ ഒരു രോമം പോലും അനങ്ങൂല ഞാൻ വിചാരിക്കാതെ. അപ്പോൾ 90% ഞാൻ എന്നെ നിയന്ത്രിച്ച് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ 10% വേണമെങ്കിൽ എനിക്ക് ഫാമിലി ലൈഫിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ എൻ്റെ അനുഭവങ്ങൾ, നമ്മുടേതായ കഥകൾ, ഇപ്പം എനിക്ക് ഇനി സമൂഹത്തെ സേവിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അത് ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. പക്ഷെ കുറച്ച് പേർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചിട്ടില്ല, എങ്ങും ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. എനിക്കിങ്ങോട്ട് തരാൻ മാത്രമേ ഉള്ളൂ. കടം വാങ്ങിച്ചത് തന്നെ ലക്ഷങ്ങളുണ്ട്, അത് തന്നെ തരാൻ ആവശ്യം പോലെയുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ. എൻ്റെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കുന്നത് വേണ്ട. ആറ്റിങ്ങലത്തെ ബാങ്ക്, കാനറ ബാങ്കിൽ പോയി ചോദിക്കൂ. എൻ്റെ സ്വന്തമായി എനിക്കൊരു ഫൗണ്ടേഷനുണ്ട്, ഡോക്ടർ റെയ്ത് ഫൗണ്ടേഷൻ. എത്ര ചെക്ക് ബുക്കാണ് ഞാൻ ആ ബാങ്കിൽ നിന്ന് വാങ്ങിച്ചതെന്ന്. പലർക്കും ചെക്കാണ് കൊടുക്കുന്നത് വീട്ടിൽ വന്നവർ. പൈസ ഉണ്ടായിരുന്ന സമയത്ത്. ഇപ്പോൾ വരുമാനമില്ല. എന്നെ ആകെ സഹായിക്കുന്നത് പത്മശ്രീ ഡോക്ടർ MA Yusuf Ali എന്ന് പറയുന്ന ആ വലിയ മഹാൻ മനുഷ്യൻ. അദ്ദേഹമാണ് കഴിഞ്ഞ 8 വർഷം കൊണ്ട് എന്നെ നല്ല രീതിയിൽ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സഹായിക്കുന്നത്. അങ്ങനെയുള്ള വലിയ വലിയ മനുഷ്യർ ഇങ്ങനെയുള്ള വേണ്ടാത്ത വാക്ക് കേൾക്കുമ്പോൾ വിശ്വസിക്കില്ല. പക്ഷെ എന്നാലും എനിക്കൊരു അമ്മയുണ്ടായിരുന്നെങ്കിലോ, എനിക്ക് ഭാര്യയും മക്കളുണ്ടായിരുന്നെങ്കിലോ, എൻ്റെ സഹോദരങ്ങൾ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലോ, അവർ ഈ വൃത്തികെട്ട വാക്കുകൾ അതേതാ ഈ വീഡിയോയിൽ നിന്ന് അടർത്തി എടുത്തിട്ട് വേറെ ചില മീഡിയകൾ ഫേസ്ബുക്കുകളിലിട്ട് എന്നെ അലക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പലരെയും അലക്കുന്നുണ്ട്. സെലിബ്രിറ്റികളായിട്ടുള്ളവർ. ഞാൻ സെലിബ്രിറ്റിയൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പ്രവാചകചര്യയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ.
ആരില്ലാന്ന് ഒന്നും ഇല്ലാന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ എന്നാൽ കഴിവുള്ള രീതിയിൽ ഞാൻ സഹായിച്ചിരിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ കുറച്ച് കാര്യം മാറ്റി വെച്ചിട്ടുണ്ട്, സാമ്പത്തികം. അതെന്ന് പറയുന്നത് എന്നേക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും കുറേ വയസ്സായി കഴിയുമ്പോൾ, ഞാനിപ്പോൾ വയസ്സിനൊന്നും അല്ല, എൻ്റെ രോമം എൻ്റെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ നരച്ചു എന്ന് വെച്ചിട്ട് എൻ്റെ എനർജി നോക്കണം, എൻ്റെ ഊർജ്ജം നോക്കണം, എൻ്റേതായിട്ടുള്ള ലെവലുകൾ നോക്കണം. ആ ലെവലുകൾ നോക്കുമ്പം ഞാൻ ആക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ആക്റ്റീവായിട്ട് ചെയ്യാനുള്ള കാരണം ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞ ആ തന്ത്രം തന്നെയാണ്. എന്താണ് തന്ത്രം? ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന തന്ത്രം ഇതാണ്: രേതസ് എന്ന് പറയുന്ന സെമൻ വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. വീണ്ടും സയൻസിലേക്ക് വരികയാണ്. ഒരു ആൺകുട്ടി സെക്ഷൽ അല്ലെങ്കിൽ ഒരു പുരുഷൻ സെക്സിലേക്ക് ഏർപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അയാളുടെ ബോഡിയിൽ നിന്ന് ഇജാക്കുലേഷനിലൂടെ കോടാനുകോടി സെമൻ ഒരു പ്രാവശ്യം പോകുമ്പോൾ തന്നെ പിന്നെ അയാൾ ക്ഷീണിക്കുകയാണ്, അല്ലാതെ വീണ്ടും കുതിരയെ പോലെ എനർജറ്റിക് ആവുകയല്ല. അപ്പോൾ ഒരു കൈയില്ലാത്ത ചിലർ പോലും ചില പെൺകുട്ടികളെ പീഡിപ്പിച്ചില്ലേ? അവർക്ക് ആ ലിബിഡോ എന്ന് പറയുന്ന എനർജി എവിടെ നിന്നാണ് വരുന്നത്? സെക്സ് എനർജിയാണ്. ഈ എനർജിയെ ധ്യാനവും ജ്ഞാനവും യോഗയും പരിശീലനങ്ങളോട് നിയന്ത്രിക്കാൻ പറ്റൂ. ഇത് അറിവുള്ളവർക്കും ചിന്തയുള്ളവർക്കും അറിയാം. അപ്പോൾ കൈയില്ലാത്തവർ പോലും ചില പാവ പെങ്കൊച്ചുങ്ങളെ പീഡിപ്പിക്കുമ്പോൾ അതിൻ്റെ പവർ അത്രയും കൂടുതലാണ്. കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞ പോലെ സ്വന്തം ശരീരത്തിൽ നിന്ന് 5ാം ക്ലാസ് 6ാം ക്ലാസ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പോലും തൻ്റെ ശരീരത്തിൽ നിന്ന് ഈ റീൽസുകൾ ഉൾപ്പെടെയുള്ള കണ്ടുകൊണ്ട്, അശ്ലീല വീഡിയോകൾ കണ്ടുകൊണ്ട് അവരുടെ ശരീരത്തിൽ നിന്ന് അടുത്ത തലമുറ മക്കളാകേണ്ട ഈ സെമൻ എന്ന് പറയുന്നത് ഡെയിലി പലവട്ടം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പം ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? 10-15 വർഷം കഴിയുമ്പം നമുക്ക് പണ്ട് ഇതറിയില്ലായിരുന്നു. ഇന്ന് ഡോക്ടർമാർ പറയുന്നു കൗണ്ടില്ല, ആക്ടിവിറ്റി ഇല്ല, മോട്ടിലിറ്റി ഇല്ല, ഗുണനിലവാരമുള്ള ബീജമില്ലാത്ത തലത്തിൽ സംഭവം ഇല്ലാതായി മാറും. നമുക്ക് പലർക്കും അറിയാം, നമ്മളൊക്കെ ജനിച്ചപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറകൾ പലരും ജനിച്ചപ്പോൾ അതിന് ശേഷമുള്ള പലരും ജനിച്ചപ്പോൾ അമ്മയും അച്ഛനും പറഞ്ഞു കുഞ്ഞിന് 4 കിലോ ഉണ്ട്, 3.5 കിലോ ഉണ്ട്, 3 കിലോ ഉണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങളന്ന് അന്വേഷിച്ച് നോക്കിയേ, ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം കൊണ്ടകത്തൊക്കെ ജനിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളുടെയും ഭാരം, വെയിറ്റ് ഒന്ന് നോക്കിയേ. പലയിടത്തും, എല്ലായിടത്തും അല്ല, പലയിടത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും 1 കിലോ, 1.5 കിലോ, 1.25 കിലോ. അപ്പോൾ അത്രയും ലെവൽ ആ കുഞ്ഞിന് ഭാരം അല്ലെങ്കിൽ കുറഞ്ഞെങ്കിൽ അതിന് കാരണം കുഞ്ഞാണോ? അപ്പം നമ്മൾ ചിന്തിക്കണം. അപ്പം നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡുകളിൽ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ, നമ്മൾ ധരിക്കുന്ന ടൈറ്റ് അണ്ടർ ഗാർമെൻറ്റ്സ്, ടൈറ്റ് ഡ്രസ്സുകൾ, നമ്മുടെ മൊബൈൽ ഫോൺ കണ്ടിട്ടുണ്ടോ? പലരും മൊബൈൽ ഫോൺ ഇവിടെ ഇവിടെ 2 പോക്കറ്റിൽ കുത്തിക്കയറ്റിക്കൊണ്ട് നടക്കുന്നത്. ഇവിടെ ഓവറി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ 2 സൈഡിലായിട്ടിരിക്കുന്നു, ഇവിടെ പോക്കറ്റിൽ ടെസ്റ്റക്കിൾ ഇരിക്കുന്നു. എത്രയോ ഡോക്ടർമാർ പറയുന്നു മൊബൈൽ റേഡിയേഷനാണ്, ഈ റേഡിയേഷൻ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഈ സ്പേമിനെയും ഓവത്തിനെയും ജനിതകപരമായി ഡാമേജ് ഉണ്ടാക്കുമെന്ന്. ഇതാര് കേൾക്കുന്നു? ആര് കേൾക്കുന്നു? നമുക്ക് സമൂഹത്തിനോട് കമ്മിറ്റ്മെൻ്റ് ഇല്ലേ? പുതിയ തലമുറയോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ലേ? അവരെ രക്ഷിക്കണ്ടേ? അവർ ഡാമേജ് ഇല്ലാതെ വളരണം. എൻ്റെ ലക്ഷ്യം അത്രമാത്രമേ ഉള്ളൂ. പുതിയ തലമുറയിൽ ധാരാളം കുട്ടികൾ, എന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിൽ താഴെ, +2 താഴെയുള്ള ഒരുപാട് കുട്ടികൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൻ്റെ പുറവശത്തുള്ള ആറ്റിങ്ങൽ ഒരു സ്കൂളിൽ ആ ടെമ്പോയിൽ കുട്ടികളെ കൊണ്ടുപോയി 4ലും 5ലും വിളിക്കുന്ന കുട്ടികളൊക്കെ ബസ്സിലൂടെ ടാറ്റ കാണിക്കും, രജിത് കുമാർ എന്ന് പറഞ്ഞ് ടാറ്റ കാണിക്കും, വളരെ സന്തോഷം തോന്നും. അപ്പം നമുക്കൊരു ഉത്തരവാദിത്വ ബോധമുണ്ട്. അല്ലാതെ ചാനലുകളും അവിടെ വന്നിട്ട് പിള്ളേർ തോന്നിയ പോലെ പോട്ടെ, തോന്നിയ പോലെ ഇട്ട് ഞാൻ കുട്ടികളെ നശിപ്പിക്കുകയല്ല വേണ്ടത്. അപ്പോൾ കുട്ടിക്ക് നിയന്ത്രണങ്ങൾ വീട്ടിൽ പരിശീലിപ്പിക്കണം.
അതില്ലെങ്കിൽ എന്ത് പറ്റും? അതുപോലെ ജനിതക ഡാമേജ് വന്നാലോ? ഇപ്പം ജനിക്കുന്ന പല കുട്ടികളിലും ജനിതക വൈകല്യങ്ങൾ എന്ന് പറയുന്നത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് കുട്ടിയാണോ പ്രോബ്ലം? അപ്പോൾ കുട്ടിക്ക് നല്ലത് കഴിക്കാൻ കൊടുക്കണം, കുട്ടിക്ക് നല്ലത് കുടിക്കാൻ കൊടുക്കണം, നല്ല ചിന്തകൾ കൊടുക്കണം, നല്ല കൂട്ടുകെട്ടുകൾ കൊടുക്കണം, നല്ല രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെ ആ കുട്ടികൾക്ക്, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അവർക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി അവരങ്ങനെ പഠിച്ച് കയറിയിട്ട് സ്കൂള് കോളേജുകളിൽ പോട്ടെ, അവരുടെ പുറകെ പോണ്ട. സ്കൂളിലും ഹൈസ്കൂളിലും പ്ലസ് ടുവിനും കോളേജിലും ഒന്നും നമുക്ക് നമ്മുടെ പിള്ളേരുടെ പുറകെ പോകാൻ പറ്റത്തില്ല. പക്ഷേ അവർക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തിട്ടാണ് പാരൻസ് അവരെ വിടുന്നതെങ്കിൽ അവരുടെ ജീവിതം നശിക്കില്ല. അപ്പം അങ്ങനെ നല്ലതുകൾ മാത്രം പറയുന്നു. ഞാൻ ഒരിക്കലും അധർമ്മം ചെയ്യില്ല. അതാ ഈ മാപ്സ്റ്റിക് മീഡിയയിലൂടെ തന്നെ ഞാൻ പറയുന്നു, ഞാൻ ഒരിക്കലും അധർമ്മം ചെയ്യില്ല, ഒരിക്കലും ചതിക്കില്ല, ഒരിക്കലും വഞ്ചിക്കില്ല, ഒരിക്കലും ദ്രോഹിക്കില്ല, ആരുടെയും പണം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കില്ല, ഞാൻ ആർക്കും ഒരു ദോഷം ഉണ്ടാകുന്ന ചെയ്യില്ല, നല്ലത് മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. അപ്പോൾ എന്നെയൊക്കെ ഇങ്ങനെ മോശപ്പെട്ടത് പറഞ്ഞ് മോശക്കാരാക്കുമ്പോൾ ആരും വിശ്വസിക്കത്തില്ല. എന്നാലും എന്നെ സ്നേഹിക്കുന്നവർ പലരും എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, അയ്യോ രജിത്തേട്ടാ, രജിത് സാറേ ഇങ്ങനെ കേട്ടല്ലോ, അങ്ങനെ വല്ലതും ഉണ്ടോ? അതെന്ന് പറയുന്നത് എന്തായിരുന്നു? ആ ടോക്കിൻ്റെ 1.5 മണിക്കൂർ നീളുന്ന സംസാരത്തിൻ്റെ ഏറ്റവും അവസാനം ചാനൽ അവതാരകനോട് ഞാൻ പറയുന്നൊരു ബെറ്റാണ്, നമുക്ക് രണ്ടുപേർക്കും മത്സരിച്ച് നോക്കാം, എൻ്റെ ഒരു രോമം പോലും അനങ്ങാത്ത രീതിയിൽ. അപ്പം അത് ഏതൊരു പുരുഷനും പറ്റും. പുരുഷനാണ് ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കേണ്ടത്. പെൺകുട്ടിയെ സംബന്ധിച്ച് അവർക്ക് നിയന്ത്രിക്കാൻ അറിയാം. അവർക്ക് ഡബിൾ എക്സ് ക്രോമസോം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിയന്ത്രണ കഴിവും സഹനശക്തിയും വളരെ കൂടുതലാണ്. പക്ഷേ ആൺകുട്ടികൾക്ക്, പുരുഷന്മാർക്കാണ് നിയന്ത്രണം കുറവ്. ആ പുരുഷന്മാർക്ക് നിയന്ത്രണം കുറച്ച് കൂട്ടാൻ വേണ്ടിയാണ് ജ്ഞാനവും ധ്യാനവും യോഗയും മെഡിറ്റേഷനും എല്ലാം വെച്ചേക്കുന്നത്. പെൺകുട്ടികളും അത് പഠിക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും അടക്കവും ഒതുക്കവും എന്ന് പറയുന്നത് നമ്മുടെ ശാരീരിക അച്ചടക്കം. പട്ടാളത്തിൽ പോയാൽ എന്താ വേണ്ടത്? അച്ചടക്കമല്ലേ? പോലീസിൽ പോയാൽ എന്താണ്? അച്ചടക്കമല്ലേ വേണ്ടത്? അപ്പോൾ ഇതെല്ലാം വേണം. പക്ഷേ നമ്മളെന്ത് ചെയ്യുക? കുറച്ച് പേര് സോഷ്യൽ മീഡിയ കയറിയിരുന്ന് ആരെങ്കിലും നല്ലത് വല്ലതും പറഞ്ഞാൽ അതിനെ വലിച്ചു കീറി നശിപ്പിച്ച് മോശപ്പെട്ട പ്രവർത്തനങ്ങളും സംസാരങ്ങളും കാഴ്ചവെച്ച് അവരിങ്ങനെ എന്താ പറയുക, ഇസഡ് ജനറേഷൻ, ഇനിയൊരു തലമുറ ഇല്ലാത്ത രീതിയിൽ അടുത്ത തലമുറയെ നശിപ്പിച്ച് സൃഷ്ടിക്കുന്ന രീതിയിൽ ചിന്തകളെ മോശമാക്കി പ്രവൃത്തികളെ മോശമാക്കി ഇങ്ങനെ പോകുന്നു. ഞാനൊരു ആർട്ട് കലാകാരനാണ്, 10-56 സർട്ടിഫിക്കറ്റുള്ള നല്ല നടനാണ്. കോളേജിൽ പഠിച്ചപ്പോൾ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നെ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ എനിക്ക് മുഖ്യധാരയിൽ എത്താൻ പറ്റാത്തതുകൊണ്ട് സിനിമയുടെ പുറകെ 10 വർഷം പണ്ട് നടന്നില്ല. ഇപ്പോഴാണ് എൻ്റെ സമയം വന്നത്. എന്നെ സഹായിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും, അവസരമുണ്ടാവും, എൻ്റെ പുതിയ പടങ്ങൾ വരുന്നു. പക്ഷേ ഞാൻ പടങ്ങൾ ചെയ്യുന്നതും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടുന്നത് മാക്സിമവും സമൂഹത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ്. മാക്സിമവും എൻ്റെ ജീവിത സാഹചര്യത്തിന് വേണ്ടിയുള്ളത് മാറ്റിയിട്ട് മാക്സിമം. അങ്ങനെയുള്ള നിങ്ങൾ എനിക്ക് അവാർഡും അംഗീകാരമൊന്നും തന്നില്ലെങ്കിലും ഞാനൊരു മലയാളി ആയിപ്പോയതുകൊണ്ടാണോ ഇത്രയും പീഡിപ്പിക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. അലക്കുന്നതിനൊന്നും ഒരു ദാക്ഷിണ്യമില്ല. അതാ ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എത്രയോ നൂറുകണക്കിന് ചാനലുകൾക്കാണ് ഞാൻ ഫ്രീ ഇൻ്റർവ്യൂ കൊടുത്തത്. ഇന്ന് വരെ നിങ്ങളുൾപ്പെടെ ഒരിടത്തുനിന്ന് ഞാനൊരു രൂപ നയ പൈസ വാങ്ങിച്ചിട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട് പലരും ഒരുപാട് പൈസ വാങ്ങുന്നു എന്ന്.
ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഫ്രീ ഞാൻ കൊടുത്ത ചാനലുകൾ പോലും ഈ പറയുന്ന എന്നെ അപഹസിക്കുന്ന കളിയാക്കുന്നതിലിട്ടപ്പം നിങ്ങൾക്ക് വേദനയുള്ളൊരു കാര്യം കേൾക്കണോ? ഞാൻ കാലടി ശ്രീശങ്കര കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അവിടെ അധ്യാപകരുടെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ഒഫീഷ്യലും ഉണ്ട് അൺഒഫീഷ്യലും ഉണ്ട്. ആ ഒഫീഷ്യലിൽ നിന്ന് ഞാനൊക്കെ VRS എടുത്ത് ഇറങ്ങിയപ്പോൾ അതിൽ നിന്ന് മാറി. അൺഒഫീഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഉൾപ്പെടെ കല്യാണം, കലാപരിപാടി, ഓട്ടം അല്ലെങ്കിൽ ടൂർ ഇതൊക്കെ ഇടുന്നതാണ്. അതിൽ ഈ വന്ന വീഡിയോ തമ്പനയിൽ കൊണ്ട് മാത്രം ആ വീഡിയോ പോലും തുറന്നു നോക്കാതെ ഞാൻ അങ്ങനെ എല്ലായിടത്തിലും ഷെയർ ചെയ്യും. ആദ്യം നിന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് എന്നെ ഡിലീറ്റ് ചെയ്തു. അതിനകത്ത് അഡ്മിൻ സാറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ എൻ്റെ കോളേജിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കാം. ആ ഗ്രൂപ്പിൽ നിന്ന് ഈ തമ്പനയിൽ അശ്ലീല മോശപ്പെട്ടൊരു വാക്കെന്ന് കണ്ടുകൊണ്ട് എന്നെ അതിൽ നിന്ന് അവർ ഡിലീറ്റ് ചെയ്തു. എനിക്ക് നല്ല വേദനയുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് തെറ്റ് ഞാൻ ചെയ്തിട്ടാണ്? നാളെ കാലം തെളിയിക്കും. ഇപ്പം വിവേകാനന്ദ സ്വാമിക്ക് ചിക്കാഗോയിൽ പ്രസംഗിക്കാൻ പോയോ ചീമുട്ടയിൽ എറി കിട്ടി, പക്ഷെ കാലം തെളിയിച്ചില്ലേ? പ്രവാചകന്മാരെയൊക്കെ നമ്മൾ പീഡിപ്പിച്ചിട്ടുള്ള. ഞാൻ ആ ഗണത്തിലൊന്നും വരില്ല. ഞാൻ ഒരു പാവം മനുഷ്യനാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വട്ടപൂജ്യത്തിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് ആരെയും ദ്രോഹിക്കാതെ ആരെയും ശല്യപ്പെടുത്താതെ ഞാൻ വളർന്ന് കയറി വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അത്രയേ ഉള്ളൂ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി ചെയ്യണം. അതിനെൻ്റെ പണമില്ല, എനിക്ക് ജീവിക്കാനുള്ള കുറച്ചുണ്ട്. അതെടുത്ത് ഞാൻ ചെയ്താൽ പിന്നെ ഞാനെന്ത് ചെയ്യും? ഞാൻ പിന്നെ വീഡിയോ ഇടാൻ നടക്കണ്ടേ? പക്ഷേ എനിക്ക് കിട്ടിയ എക്സ്ട്രാ മണികളിലും കിട്ടുന്നതിലും നല്ലൊരു വീതം മാക്സിമം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വീഡിയോ ഇടാറില്ല, അതൊന്നും ഇൻ്റർവ്യൂ കൊടുക്കാറില്ല. പക്ഷേ യൂസഫ് അലി സാറിനെ പോലെയുള്ളവർ എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ എനിക്ക് സമ്മാനമായി തരുന്നത് ഞാൻ മറ്റാർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഞാൻ വീഡിയോ ഇടും. കാരണം അത് അദ്ദേഹത്തിന് എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അല്ലാതെ ഒരാളിൽ നിന്നും ഞാൻ 5 പൈസ വാങ്ങിക്കാറില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന എന്നെ രക്ഷിക്കണോ വളർത്തണോ അതോ തളർത്തണോ എന്ന് നിങ്ങൾ ആലോചിക്കൂ. അതാണ് വേണ്ടത്. അല്ലാതെ ഈ ഫേക്ക് വീഡിയോകൾ കണ്ടിട്ട്, ചെറിയ ക്ലിപ്പുകൾ കണ്ടിട്ട്, ഫേസ്ബുക്കിൽ എന്നെ മോശക്കാരനാക്കുന്ന അത് കണ്ടിട്ട് ആരും വിശ്വസിക്കരുത്. അതൊക്കെയെന്ന് പറയുന്നത് അധാർമികമായി പണം ഉണ്ടാക്കുന്ന കുറേ പേരാണ്. മഹാഭാരതത്തിൽ പറയുന്ന പോലെ ധർമ്മ അർത്ഥ കാമം, ധാർമ്മികമായി നമ്മളുണ്ടാക്കുന്ന പണം മാത്രമേ നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗിച്ചാൽ ഗുണപരമാവൂ. അല്ലാതെ കള്ളവും ചതിയും വെച്ച് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ. അങ്ങനെ ഉണ്ടാക്കിയവർ പലരും അവരുടെ കുടുംബങ്ങളിലോ അല്ലെങ്കിൽ അവരിലോ അവരുടെ മക്കളിലോ അല്ലെങ്കിൽ തലമുറയിലോ ഒക്കെ പല പല അസ്വസ്ഥതകളും നഷ്ടങ്ങളും ഉണ്ടായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പ്ലീസ്, ഞാൻ ഒന്ന് നന്നായി ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് സഹായങ്ങളുണ്ടാകും. എന്നെ തളർത്തി തകർക്കാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരുപാട് പേർക്ക് കിട്ടുന്ന സഹായങ്ങളെ നിങ്ങളായിട്ടില്ലാതാക്കുകയാണ്. ഞാൻ ആരെയും ദ്രോഹിക്കാറില്ല, വഞ്ചിക്കാറില്ല, ചതിക്കാറില്ല. നെഞ്ചി കൈവച്ച് ഞാൻ പറയാം.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.